സുന്ദരൻ ചേട്ടാ, എന്താ പരിപാടി?
ഹായ്, ഇത് നമ്മുടെ പയറിൻ്റെ ഇടയ്ക്ക് ഓണത്തിൻ്റെ ആവശ്യത്തിന് ഇട്ടിരുന്ന പയറാണ്.
ആ
ഇതുപോലെ പല സെക്ഷനായിട്ടാണ് ഇട്ടേക്കുന്നത്.
ആ
ഇത് നമ്മൾ എന്നും പയറുണ്ടാവും ഇവിടെ.
ആ ആ
ഇവിടെ നമുക്ക് എന്നും പയറുണ്ടാവും. ഇതിപ്പോൾ ആദ്യം പിടിച്ച ഇതിപ്പോൾ ഇട്ടേക്കുന്ന ഇത് കഴിയാറായി, ഇത് കുറച്ച് പകുതി കഴിഞ്ഞതാണ്.
ആ
ഇത് നമ്മൾ ഓണത്തിനേക്കുള്ള അടുത്ത ഓരോ 2-3 സെക്ഷനായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇവിടെ കുറേ ഭാഗത്ത് ഇങ്ങനെ ഇടും, അടുത്തത് അങ്ങോട്ട് കുറച്ചിട്ടും അത് ഓണത്തിനേക്കുള്ള. അപ്പോൾ അവിടെ കണ്ട അത് അതിനകത്ത് പിടിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഓണമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പയർ കിട്ടും. അപ്പോൾ ക്ഷാമമില്ല.
ഇപ്രാവശ്യം മുമ്പെങ്ങും ഇല്ലാത്തോണം പയറിനൊരു വിലയുണ്ട്. അപ്പോൾ ഈ ഓണത്തിൻ്റെ ഒരു മാർക്കറ്റ് ഇപ്പോഴെങ്ങനെയാണ്?
അല്ലല്ല, ഇപ്പോൾ നമുക്കിവിടെ മാർക്കറ്റ് ഇപ്പോൾ 90 രൂപ 100 രൂപ ഇപ്പം നിലവിൽ വിലയുണ്ട്. 100, 200, 250 രൂപ പയറിന് വില വന്നു. കാരണം നല്ല ഒരു സമയത്തിലെ മഴ ഒക്കെ വന്നതിന് മുമ്പ് പയറെങ്ങും ഇല്ലാത്തൊരു സമയം വന്നായിരുന്നു.
ആ ആ ആ
അപ്പോൾ അന്നേരം നമുക്ക് പയറില്ലാത്തൊരു സമയമായപ്പോഴത്തേന് പയറിന് കിട്ടാൻ ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും അന്നേരം ഇല്ലായിരുന്നു പയർ.
ആ ആ
അപ്പോൾ ഉള്ള പയറിന് ഭയങ്കരമായിട്ട് വില കിട്ടി, 250 രൂപ ഭയങ്കര വിലയാണ്.
ഓ, ആദ്യമായിട്ടാണ്.
അത്രയും വില ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
ആ ആ
ഇപ്രാവശ്യമുള്ള കൃഷി സാധനത്തിനുള്ള ഇത്രയും വില കിട്ടിയൊരു കാലം വേറെ ഇല്ല.
ഉണ്ടായിട്ടില്ല.
എല്ലാത്തിനും കൃഷി സാധനത്തിന് എല്ലാത്തിനും ഭയങ്കരമായിട്ട് വില കിട്ടിയൊരു സമയം ഇപ്പം.
അതിൽ കാലാവസ്ഥ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് ചൂട് കൂടുതലായിരുന്നു, മഴ കൂടുതലായിരുന്നു, ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ ഇപ്രാവശ്യം?
അല്ല, ഇപ്രാവശ്യം അതെല്ലാം ബാധിച്ചിട്ടുണ്ട്. എന്നാലും ഉള്ളവർക്ക് ഉള്ളതിന് വില കിട്ടി. ആ അളവിൽ പലയിടത്തും കുറവായതുകൊണ്ട് ഉള്ളതിന് വില കിട്ടിയതാണ്. അളവിൽ കുറവാണ് സാധനങ്ങളുണ്ടായത്.
ഈ മുൻപേ പണ്ട് പോലെയുള്ളതാണ് കർഷകർ ഓണക്കാലത്തെ ലാക്കാക്കി ഒരു സാധാരണ എല്ലാ പച്ചക്കറി കൃഷികളും ചെയ്യാറുണ്ടായിരുന്നു.
ആ, ഇപ്പോൾ പയർ നമ്മൾ പയർ ചെയ്തിട്ടുണ്ട്, പാവലുണ്ട്, വഴുതനയുണ്ട്, തക്കാളി ചെയ്തിട്ടിട്ടുണ്ട്, അങ്ങനെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ചേട്ടൻ എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത് ഇതിനകത്ത്? ഈ മുടക്ക് മുതൽ വളരെ കൂടുതലാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ലാഭം അതെങ്ങനെയാണ് ശരിക്കും?
അല്ല, കാലാവസ്ഥ ചതിച്ചില്ലെങ്കിൽ മുടക്ക് മുതലിനനുസരിച്ചും നല്ല അത് ലാഭം തന്നെയാണ്. കാലാവസ്ഥ ചതിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലാത്തപ്പം പ്രശ്നമില്ല.
ഇപ്പോൾ ഈ കാണുന്ന ഇവിടുന്ന് എത്രത്തോളം പയർ കിട്ടിയിട്ടുണ്ട്?
ഇത് നമുക്കൊരു ദിവസം പറിക്കുമ്പോൾ 40 കിലോ 50 കിലോ പയർ ഇപ്പം നിലവിലുണ്ട്. ഇതിൻ്റെ കുറച്ച് ഭാഗം ഇവിടുന്നാണ്ട് ഇത്ര അവിടെ അവിടം വരെ ഉള്ളൂ. ഇനി അടുത്ത അപ്പുറത്തോട്ട് ഇട്ടേക്കുന്നത് ഇപ്പോൾ ഇത് തീരുമ്പോഴത്തേനും അതിൽ ഭയങ്കരമായിട്ട് പയറാവും. അപ്പോൾ അതിൽ അത് പൂത്ത് പയർ പിടിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അടുത്ത സെക്ഷൻ അപ്പുറത്തോട്ട് ഇടും. അപ്പോൾ ഇവിടെ നിലവിൽ എന്നും പയറുണ്ടാവും, എന്നും പയറുണ്ടാവും.
ഓ, എന്നും പയർ.
അപ്പോൾ കാലാവസ്ഥ നമുക്ക് ഒരു പ്രാവശ്യം ഇന്ന് വില കൂടിയാലും അടുത്ത പ്രാവശ്യം കുറഞ്ഞാലും നമുക്ക് ദണ്ണമൊന്നുമില്ല. കാരണം എപ്പോഴും ഈക്വലായിട്ട് വില കിട്ടുമ്പോൾ കിട്ടും, കിട്ടാത്തപ്പോൾ കിട്ടത്തില്ല, അങ്ങനെ പോകും.
ഈ ശാസ്ത്രീയ മാർഗങ്ങൾക്കുപരി നാട്ടറിവുകളൂടെ ഒട്ടേറെ ഈ പച്ചക്കറി കൃഷികളിൽ നമ്മൾ സ്വായത്തമാക്കിയ ഒരുപാട്, ഇപ്പോൾ സുന്ദരൻ ചേട്ടനെ സംബന്ധിച്ച് ഒട്ടേറെ പരീക്ഷണങ്ങൾ ഈ മേഖലയിൽ നടന്ന ഒരാളാണ്. അപ്പോൾ ഈ പച്ചക്കറി വിഷയത്തിൽ എന്തൊക്കെ പരീക്ഷണങ്ങളിലാണ് ശരിക്കും ഇങ്ങനെയുള്ള സാധനങ്ങൾ ചേട്ടൻ നടത്തിയിട്ടുള്ളത്?
ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും നമ്മളോട് എല്ലാവരും പറഞ്ഞു തരുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈബ്രിഡാണ്, ഹൈബ്രിഡ് പയറാണ്.
ആ ആ
ഇതിൻ്റെ വിത്തെടുക്കാൻ പാടില്ല, ഇതിനകത്ത് വിത്തെടുത്താൽ കിട്ടത്തില്ലെന്നാണ്.
ആ
ഇപ്പോൾ ഇതിനകത്ത് ഇത് നോക്കിയാണ് പയർ മൊത്തവും പിടിച്ച് കിടക്കുന്നത്. ഇത് ഇവിടെ ഹൈബ്രിഡ് പയർ നട്ടതിൻ്റെ അതിൻ്റെ വിത്തെടുത്ത് ഞങ്ങൾ അതിൽ നട്ട തൈകളാണ് ഇത്, അതിനകത്തുണ്ടായതാണിത്. അല്ല നേരിട്ട് അന്നേരം മേടിച്ച് ഹൈബ്രിഡ് ആദ്യം മേടിച്ചതേ ഉള്ളൂ. അതിൽ നിന്ന് നമ്മുടെ ഈ പറമ്പിൽ തന്നെ ഉണ്ടായ വിത്താണ്. അതാണ്. അതുകൊണ്ട് വിത്ത് കൊണ്ട് യാതൊരു കുറവുമില്ല. ഇപ്പോൾ പറയുന്ന ഹൈബ്രിഡ് വിത്തിൻ്റെ അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും പയർ പിടിക്കത്തില്ലെന്നാണ് പറയുന്നത്. അങ്ങനൊരു തർക്കമേ ഉണ്ട്. എല്ലാവരും ചെയ്തു നോക്കിയോ, അതിനകത്ത് നന്നായിട്ട് പയർ കിട്ടും. പയർ കിട്ടുന്നത് ഞങ്ങളെ തെളിവാണ്. ഞങ്ങളാണ്ട് ഇതെല്ലാം വിത്ത് ഇതുണ്ടോ, ഇതെല്ലാം വിത്തിന് നിർത്തിയിരിക്കുമോ, ഇതെല്ലാം ഞങ്ങൾ വിത്തെടുക്കും. ഇതെല്ലാം നമ്മൾ എടുത്തിട്ട് താണ്ട് ഇതിൽ നല്ല എല്ലാത്തിനും പയർ നിർത്തിയിരിക്കുക. ഇതൊന്ന് ഒന്ന് ഇച്ചിരി പഴുക്കുമ്പോൾ ഇതെല്ലാം പറിക്കും, വിത്താക്കി എടുക്കും. ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഇത് തന്നെ എടുക്കുന്നത്.
ഒരു വലിയ അനുഭവമാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ അനുഭവം തന്നെ അത്.
നമ്മൾ എവിടെയാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് ശരിക്കും? അല്ലെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്?
ഇത് നമ്മുടെ വിപണിയാണ്. നമുക്ക് നെടുവത്തൂർ വിപണിയിലാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്. നെടുവത്തൂർ നമ്മുടെ വിപണി, അതാണ് നമ്മുടെ മെയിൻ വിപണിയിലാണ് എല്ലാം കൊടുക്കുന്നത്.
ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാണ്?
ഇത് നാംതാരിയുടെ പയറാണ്. നാംതാരിയുടെ
നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ വിത്തിനം ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തത്.
അത് അതിൻ്റെ ഉപയോഗം, അതിൻ്റെ വിത്തെടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഒരു സാധാരണ ഗതിയിൽ ഒരു പ്രദേശത്തെ പയറിട്ടാൽ എത്ര നാളതിൽ നിന്നുള്ളൊരു ആദായം നമുക്ക് കിട്ടും ശരി?
നമുക്കൊരു 3 മാസം വരെ കിട്ടും, അത്രയേ ഉള്ളൂ.
പൂർണ്ണമായും 3 മാസം കിട്ടും.
3 മാസം കിട്ടും. ചില പയറുകൾ ചിലപ്പോൾ അതിൽ കൂടുതലായിട്ടും നമ്മൾ അഞ്ചൽ ലോക്കൽ എന്ന് പറഞ്ഞൊരു പയറുണ്ട്, അത് 3 പറയുന്നത് ചിലപ്പോൾ 4-5 മാസം വരെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അനുഭവം. കാരണം ഒരു പ്രാവശ്യം പയറെല്ലാം പിടിച്ച് തീർന്ന്, പക്ഷേ അതിൻ്റെ പിടുത്തവും ഭയങ്കര. ഇതിനെ ഈ പയറിൻ്റെ ഒരു ഇതൊരു പ്രത്യേകമായിട്ട് ഇത് കാണാൻ ഈ പയറെന്ന് പറയുന്നത് ഇതേപോലെ കെട്ടി പന്തലിച്ചിടണം. പയർ ഇതാണ് നമ്മളിതിൻ്റെ ആ മൂട്ടിൽ നട്ട് കഴിഞ്ഞാൽ ഇതിനെ നമ്മളിങ്ങനെ പന്തലി 4 വശം കണ്ടോ, ഇതിൻ്റെ മൂടിൻ്റെ അകലം കണ്ടോ, ഒരു 6-7 അടി അകലമുണ്ട്. നമ്മൾ പയറിടുന്ന എല്ലാവരും 6-7 അടി അകലമുണ്ട്. പക്ഷേ 7 അടി അകലമുണ്ടെങ്കിലും ഇത് തന്നെ കണ്ടോ, ഇത്രയും കണ്ടുവന്ന് ഇതിനകത്ത് അടുത്ത് വരുന്ന കണ്ടോ.
അത് മറ്റുള്ളിടത്ത് ചെയ്തതിനെക്കാട്ടി ഒരു പ്രത്യേകത ഞാൻ കണ്ടതാണ്, ഒരുപാട് നല്ല അകലത്തിലാണ്.
നമ്മളെല്ലാവരും നല്ല അകലത്തിൽ ചെയ്താൽ മതി, നമുക്ക് അതിനകത്തുള്ള വിളവതി കിട്ടും കൂടുതൽ.
അതെ.
എന്നിട്ട് തന്നെ ഇത് പയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വള്ളികൾ തങ്ങളിൽ മുട്ടാതിരിക്കുക, അത്രയും അകലം വേണം.
ഓ, അത് സ്വതന്ത്രമായി വളരണം അതിന്.
ഇതിൻ്റെ മേളിൽ കയറി സ്വതന്ത്രമായിട്ട് വളരണം. അത് ഒറ്റയ്ക്ക് ഇങ്ങനെ പോകാൻ തന്നെ അതിൽ നിറയെ കായുമായിട്ട് പോകും.
ആ,
ഇത് രണ്ട് വയറുകൾ, ഈ വള്ളികൾ അതിൻ്റെ തണ്ടുകൾ തങ്ങളിൽ പെനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തോട്ട് പിടുത്തം വരത്തില്ല.
വരത്തില്ല.
അതാണ് അതിൻ്റെ പ്രത്യേകത. അത് നമ്മൾ നോക്കണം. ഇപ്പം ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മൂട്ടിൽ നമ്മൾ ഒരു മൂട്ടിൽ നിന്ന് കെട്ടി നല്ല പന്തലിച്ച് ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്, ആ ഒരു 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 തണ്ടിനെ വലിച്ച് ഇത് വള്ളിയിൽ ആ ചണത്തെ കെട്ടി ഇതിനെ കണ്ടില്ലേ, ഒരു ഒരു എന്തോ ഒരു കുട മാതിരി, ആ കുട മാതിരി ഇങ്ങനെ ഇങ്ങനെ വരും. അങ്ങനെയാണ് ഒരു കൃഷിയുടെ ഒരു അത് പയർ തോനെ പിടിക്കാനുള്ളൊരു സംഭവം അതാണ്.
അപ്പോൾ ഈ കൃഷി യഥാർത്ഥത്തിൽ പണ്ടത്തെ പോലെ വെറുതെ നടുക അല്ലെങ്കിൽ വളമിടുക ജോലി ചെയ്യുക എന്ന് മാത്രമല്ല, കുറേ അനുഭവ പരിചയവും ശാസ്ത്രീയതയും കൂടെ പരീക്ഷിക്കണമെന്നല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പലരും വളരെ നിസ്സാരമായിട്ട് നമ്മൾ ഈ പറമ്പുകളിൽ വയലിലൊക്കെ കൂടുതലും ആൾക്കാർ ചെയ്യുന്നത് പിന്നെ വയലുകളിൽ നമ്മുടെ രണ്ട് പണകളുടെ ഇടയിൽ കമ്പ് കുത്തി അങ്ങനെ വിടുന്നുണ്ട്. അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ പന്തലിൽ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ചെയ്യുന്നത് കൊണ്ട് ശരിക്കും ഇതിൽ നിന്ന് ഇഷ്ടം പോലെ പയർ കിട്ടും. പയറൊന്നും നമുക്ക് പോകത്തില്ല. അതാണ്.
ചേട്ടൻ നടപ്പിലാക്കിയിരിക്കുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇതിനകത്ത് എന്തെങ്കിലും മറ്റുള്ളവർ ചെയ്യാത്ത രീതിയിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഈ പയറിനങ്ങളിൽ ചെയ്തിട്ടുണ്ടോ?
അല്ല, പയറിലാണെങ്കിൽ ഞങ്ങളുടെ മെയിനായിട്ടുള്ള സംഭവം ഇത് തന്നെ കണ്ടില്ലേ, ഈ വള്ളികെട്ട് തന്നെ ഒരു വലിയ ഒരു വ്യത്യാസമാണ്. വേറെ ഇത് അങ്ങനെ അപൂർവ ആൾക്കാരെ ഇത് ചെയ്ത് എല്ലാവരും അങ്ങനെ ചെയ്തതായിട്ട് എനിക്ക് കാണുന്നില്ല.
ആ ആ
പലരും ആ വള്ളി ഒരു വള്ളിയിൽ പിടിച്ച് അങ്ങനെ കയറ്റി വിടുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനല്ല, നമുക്കിതുപോലെ ചെയ്ത് വിടാം. വള്ളി ഓരോ വള്ളികളും ചവിട്ടിന്ന് വരുമ്പോൾ അതനുസരിച്ച് ഈ വള്ളി കെട്ടി അതിനെ എത്രത്തോളം അകൽത്തി വിടാമോ അത്രയും അകത്തി ഇങ്ങനെ വിടാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമുക്ക് ഇപ്പം സാധാരണ ഒരാൾ 10 മൂട് വെക്കുന്നിടത്ത് നമുക്ക് 3 മൂട് നട്ടാൽ മതി.
ഈ 10 അതാ ഈ 3 മൂടിനകത്ത് ഈ 10 മൂടിൻ്റെ ആദായം ഈ 3 മൂടി കിട്ടും.
അപ്പോൾ കൂടുതൽ പടർന്നു വളരാനൊരു ട്രെൻഡ് ഉണ്ടാവും അങ്ങനെ.
10 മൂടിൽ 10 മൂടിന് വളമിടണം, 10 പേരുടെ ജോലി ചെയ്യണം, എല്ലാം അതിൽ ചെയ്യണം. ഇത് ആ 10 പേർക്ക് ചെയ്യേണ്ട സ്ഥലം നമ്മൾ 3 പേർക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് അതിൽ കൂടുതൽ ആദായം നമുക്കതിൽ കിട്ടുമോ?
ഒരു വീട്ടിൽ 10 പേരുള്ളത് 3 പേരുള്ളത് തമ്മിലുള്ള വ്യത്യാസം.
ആ വ്യത്യാസം അത്രയും വ്യത്യാസം. അതേപോലെ അതാണ് എൻ്റെ വ്യത്യാസം. നമ്മൾ പയറിൻ്റെ ആണെങ്കിൽ ഓരോ തണ്ടുകളും നമുക്ക് ഉപയോഗപ്പെടും. പയർ ആദ്യം തൊട്ടേ പയർ വന്നു തുടങ്ങും. ഓരോ പയറിന് ഓരോ തണ്ടിനകത്തും പയർ വന്നു തുടങ്ങും. എന്നാൽ പാവൽ തിരിച്ചാണ്. നമ്മൾ പന്തലിൽ കയറുന്നിടം വരെ പാവലിൻ്റെ ആണെങ്കിൽ അതിൻ്റെ തണ്ടുകൾ ആ ഒറ്റ തായ്തണ്ട് മാക്സിമം പന്തലിൽ കയറണം. കയറിയിട്ട് അതുവരെയുള്ള എല്ലാ ശിഖരങ്ങളെല്ലാം വെട്ടി കളയണം.
ഓ, പാവല്
പാവലിൻ്റെ മേൽത്തണ്ട് ശരിയായിട്ടുള്ള തണ്ടിൻ്റെ ബാക്കി ശിഖരങ്ങൾ വരുന്നതെല്ലാം കട്ട് ചെയ്ത് കളയണം. ആ ഒരൊറ്റ തായ്തണ്ട് മാത്രമേ പന്തലി വരെ കയറാവൂ. എന്നിട്ട് അത് മേളിൽ വന്ന് വേണം ഇതിനകത്ത് കായകളുണ്ടായി. പക്ഷെ പയറിൻ്റെ അങ്ങനെയല്ല. പയർ എത്രത്തോളം ഉണ്ടോ അത് മൊത്തത്തിൽ അടിയിൽ നിന്ന് പയറിന് പാവയ്ക്ക കിട്ടും. അല്ല, പയറിന് അടിയിൽ തൊട്ടേ പയർ കിട്ടും.
കിട്ടുന്നു.
പാവലിന് ആ സമയം അടിയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ മേളിലോട്ട് കായ്ഫലം കുറയും. അതുകൊണ്ട് വെളിയിൽ നിന്ന് വരുന്ന ശിഖരങ്ങളെല്ലാം അതിൻ്റെ വെട്ടിക്കളയുക, തായ്തണ്ട് മാത്രം മേളിൽ കയറ്റി വിടുക. പാവലിൻ്റെ
ഇതിപ്പോൾ എന്തായാലും ഓണം കഴിഞ്ഞല്ലേ ഇതിൻ്റെ ഉള്ളൂ, ഇത് തീരത്തുള്ളൂ.
ഇപ്പോഴൊന്നും തീരത്തില്ല. ഇത് ഇനിയും കിടക്കും, ഇനിയും കിടക്കും, കുറേ കൂടെ കിടക്കും. ഓണം കഴിയുമ്പോൾ ഓണമാകുമ്പോഴത്തേനും നമ്മൾ അടുത്ത സെക്ഷൻ വേറെ ഉണ്ട്, ഇഷ്ടം പോലെ പിടിക്കാൻ ആ കിട്ടും.
ഇതിലെ ഈ കീടനിയന്ത്രണ മാർഗങ്ങളൊക്കെ ഒട്ടേറെ പേർക്ക് ഈ ഇല മുഞ്ഞ ഇല ചുരുണ്ടു പോകുക അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ സാധാരണ ഉണ്ട്.
ഇത് നമ്മൾ ഇതിനകത്ത് അല്ല, ഇത് നമ്മൾ പ്രത്യേകിച്ച് ഇതിനകത്ത് ഇതിൻ്റെ അടിയിൽ മൊത്തം ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം ഇതിനകത്ത് ഇട്ടാണ് ഇത് നട്ട് വെക്കുന്നത്.
ഇവിടെ അതൊന്നും കാണുന്നില്ല ഇത്രയും മഴ പെയ്തിട്ട്.
ചാണകമാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. പിന്നെ കോഴിവളവും കൊടുക്കും. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇതിൻ്റെ കീടം വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ പിഷമിനോ ആസിഡ് സ്ഥിരമായിട്ട് ആഴ്ച ഒരിക്കൽ ഇതിനകത്ത് സ്പ്രേ ചെയ്യും.
ഓ, സ്പ്രേ അത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നേ.
ആഴ്ച ഒരിക്കൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേക കീടങ്ങളൊന്നും വരാറില്ല.
ഓ
അപ്പോൾ നമുക്ക് രാസകീടങ്ങളൊന്നും ഇത് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. തന്നെയല്ല, നമ്മളിതൊക്കെ ഇതിനകത്തോട്ട് എല്ലാ ഒന്നിക്കൊന്നിരാടം ദിവസങ്ങളിൽ അല്ലെ 2 ദിവസം കഴിയുമ്പോൾ ഇത് പയർ പിച്ചണം. അപ്പോൾ ആ രീതിയിലാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് കീടനാശിനി യഥാർത്ഥത്തിൽ അടിച്ചുകൂടാ, അടിക്കാൻ പാടില്ല. പലരും ചെയ്യുന്നുണ്ട്, എങ്കിലും നമ്മളത് ചെയ്യാൻ പാടില്ല. ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മളിത് വളരെ സുലഭമായിട്ട് കഴിക്കാൻ പറ്റിയ ഇതാ പയറാണ്. അതുകൊണ്ട് എന്നും 2-3 ദിവസത്തെ വളർച്ചയാണ് ഇതിന് വരുന്നത്. 2-3 ദിവസം കൊണ്ട് ഇത് മൂപ്പെത്തും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിനെ കൂടുതൽ ഇത് ചെയ്യാൻ പാടില്ല.
അപ്പോൾ ചുരുക്കമായി നമ്മൾ നട്ടിട്ട് പോകുക മാത്രമല്ല, അവസാനം വരെ ഇതിനൊപ്പം ഉണ്ടാവണം.
നോക്കണം, ഒപ്പം ഉണ്ടാവണം. അപ്പം പക്ഷെ പലരും ചെയ്യുന്നത് കീടങ്ങൾ വന്നതിന് ശേഷമാണ് മരുന്നടിക്കാൻ പോകുന്നത്.
ആ ആ
അങ്ങനെ വരുമ്പോൾ കീടം അതിനെ പിന്നെ നമ്മൾ പിന്നെ ജൈവ കീടം കൊണ്ട് അസുഖം വന്നതിന് ശേഷം ജൈവ കീടം കൊണ്ട് തീർക്കാമെന്ന് വെച്ചാൽ തീരത്തില്ല.
തീരത്തില്ല.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ എത്തുന്നതിന് മുമ്പ് അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്.
അത് ചെയ്യാം. അതുകൊണ്ട് ആയി കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വരത്തില്ല. നമ്മൾ സ്ഥിരമായിട്ടൊരാഴ്ച ഒരിക്കൽ ഈ അതിന് പ്രതിരോധം നമ്മൾ കൊടുത്തിട്ടേക്കുവാണെങ്കിൽ അങ്ങനെ വരത്തില്ല.
രാസവളം ഇതിനകത്ത് ഉപയോഗിക്കാറുണ്ടോ?
ഈ രാസവളത്തിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇതിൻ്റെ വളർച്ച ഇത് കുറയുമ്പോൾ കടലപ്പിണ്ണാക്ക് കൊടുക്കും.
ഓ ഓ
കടലപ്പിണ്ണാക്ക് ഒരു 15 ദിവസം കൂടുമ്പം കലർക്കി പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കും 15 ദിവസത്തിലൊരിക്കൽ.
ആ അതെങ്ങനെ എത്ര ദിവസം പുളിപ്പിക്കണം?
അതൊരു ഒരാഴ്ച സമയം പുളിപ്പിക്കും.
പുളിപ്പിക്കാം.
അപ്പോൾ ഒരാഴ്ച ആകുമ്പോഴത്തേന് നല്ല സ്മെല്ലും പുഴുവൊക്കെ ആവും. അതിന് മുമ്പേ നമ്മൾ ഇളക്കി കൊടുത്ത് ഇതെല്ലാം അല്ല, അതൊക്കെ അങ്ങനെ ചെയ്തെങ്കിലേ അതിൻ്റെ ഗുണം കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ.
ചിലർക്ക് അതൊന്നും പ്രശ്നമില്ല, ഉണ്ടാകത്തുള്ളൂ.
അത് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് വളരെ നേർപ്പിച്ച് തന്നെ കൊടുക്കണം, കട്ടിയായിട്ട് ഒഴിക്കരുത്.
ആ ആ കട്ടിയായിട്ട് ചൂടാ.
എത്ര നേർപ്പിച്ച് ഒഴിക്കാമോ അത്ര. ചൂടാ, അത് ചൂട് തന്നെ, അത് ചൂടാണ്, വളരെ നേർപ്പിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ ഇതിൻ്റെ എല്ലാം ഗുണം ഈ പയറിന് ഉപയോഗിക്കുന്നതിനും കാണും, അതിൻ്റെ ടേസ്റ്റ് കാണും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം അതിൽ കിട്ടും.
നമ്മുടെ ഒരു പയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏതാണോ?
നമ്മുടെ പയറിൻ്റെ പ്രത്യേകത അത് തന്നെ. അതിനകത്ത് നമ്മൾ കണ്ടില്ലേ, ഇതിനകത്തേക്ക് ഒരു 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 ഒരൊറ്റ കീടങ്ങളും ഇല്ല.
ആ,
അതിൻ്റെ ഗുണങ്ങളതാണ്.
അത് കറക്റ്റാണ്. ഇവിടെ അങ്ങ് വന്നിട്ട് ഇത് കുത്തിയത് സാറിനെ എല്ലാം കുത്തി ഒന്ന് പറക്കുന്ന പോലും കാണാനില്ല ഇവിടെ.
കുത്തില്ല, അതിനകത്തില്ല, അതിനകത്ത് ഈച്ച എന്താ വിചാരിക്കും, രാസകീടം അടിക്കാമെങ്കിലും അങ്ങനെ വരും, വരത്തില്ല.
വരും വരത്തില്ല.
അത് 2-3 ദിവസമൊക്കെ ആ കീടത്തിൻ്റെ ശല്യം ഇതുകൊണ്ട് അതിൻ്റെ എഫക്റ്റ് നിൽക്കും.
ആ ആ
പക്ഷേ ഇത് നമ്മൾ കൃത്യമായിട്ട് എല്ലാ ആഴ്ചയും ചെയ്യുന്നത് കൊണ്ടാണ്.
ഈ ഫിഷ് അമിനോ ആസിഡ് എങ്ങനെ എത്ര നാളുകൊണ്ട് എത്ര നാൾ മുതൽ ഇതിന് സ്പ്രേ ചെയ്ത് തുടങ്ങും?
നമ്മൾ തുടക്കം തൊട്ടേ നമ്മൾ ഒരു കുറച്ച് ഒരടി ഉയരം വരുമ്പം തൊട്ടേ ഇത് ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം അതിൻ്റെ വളർച്ചയ്ക്ക് ഇതിന് ഏറ്റവും വലിയ ഫസ്റ്റാണ്.
ഓ ഓ
ഈ വളത്തിനെക്കാട്ടി ഗുണം വളം നമ്മളൊരു വളം ചെയ്യുന്നത് പോലുള്ള ഗുണം അത് അടിച്ചാൽ കിട്ടും.
ഓ ആ രണ്ട് തരത്തിലാണ് ഗുണം. ആ
അതാണ് പ്രത്യേകത.
ഉം, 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 ഉം. അതിൻ്റെ ഡോസൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് ഫിഷ് അമിനോ ആസിഡ്?
അത് നമ്മൾ പിഷമിന് ഒരു കിലോ മത്തിക്ക് 1 കിലോ ശർക്കര വേണം.
ഉം,
അത് രണ്ടും മിക്സ് ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞ് അത് സമം ഒരളവ് മത്തിയെ നിരത്തുക, ഒരളവ് ശർക്കര പൊടിച്ച ശർക്കര, മീൻ ചെറുതായിട്ട് അരിഞ്ഞത് ഇതിട്ട് ഒരു മാസം സമയം അത് അങ്ങനെ വെച്ചേക്കണം.
ഉം. ആ ആ
എന്നിട്ട് അതിനെ കലക്കിയെടുത്ത് പിഴിഞ്ഞെടുക്കുക.
ഓ ഓ ആ ലായനിയാണ് സ്പ്രേ ചെയ്യുന്നത്.
പിഴിഞ്ഞെടുത്തിട്ട് അതിനെ ലായനി, ആ ലായനി 20 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അങ്ങനെ സ്പ്രേ ചെയ്യണം. പക്ഷെ അതിൻ്റെ ഗുണം വളരെ വലുതാണ്.
ഉം, ഉം, ഉം. ഈ വില കുറഞ്ഞാലും ഈ പയർ കൃഷി ഒരിക്കലും നഷ്ടമല്ല.
ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നും അങ്ങനെ നഷ്ടം വരാനൊന്നും കാരണമില്ല, നഷ്ടമൊന്നും വരത്തില്ല.
ആ ആ ആ
നഷ്ടം വരുന്നത് കാലാവസ്ഥ ചതിക്കുമ്പം മാത്രമേ ഉള്ളൂ നഷ്ടം വരുന്നത്.
ഉം, ഉം.
അതിനെ നമുക്ക് അതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ ഒരേ കൃഷി തന്നെ അല്ല ചെയ്യുന്നത്, മാറി മാറി ചെയ്യും.
ഓ, മാറി മാറി ചെയ്യും.
ഇപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ പയർ ചെയ്യുന്നതിനകത്ത് അടുത്ത പ്രാവശ്യം പയറിടത്തില്ല, അപ്പം മറ്റേ വേറെ എന്തെങ്കിലും ചെയ്യും.
ഇത് എത്രത്തോളം സ്ഥലത്തുണ്ട് ഇപ്പോൾ പയർ പ്രാവശ്യം?
പയർ ഇപ്രാവശ്യം ഒരു 50 സെൻറ്റ് സ്ഥലത്ത് പയർ തന്നെ കിടപ്പുണ്ട്.
ആ ആ
പയർ മാത്രം 50 സെൻറ്റ് സ്ഥലത്തുണ്ട്.
ഇപ്പോൾ ഒരു വർഷം ഈ പച്ചക്കറിയിൽ നിന്നൊക്കെ എത്രത്തോളം വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക് ശരിക്കും?
അത് നമ്മളിപ്പം പച്ചക്കറി നമ്മൾ എല്ലാം നമ്മൾക്കിപ്പം എല്ലാം കൂടെ ഇപ്പോൾ കൊടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മളൊരു വർഷം ഒരു മാസത്തിൽ 1 ലക്ഷം രൂപയുടെ ഉൽപ്പന്നം വിപണിക്ക് വെക്കാറുണ്ട്.
ചേട്ടാ ഒട്ടേറെ ബിസിനസ്സുകൾ ചെയ്തിരുന്ന ആളാണ്, അതുകൊണ്ടാണ്. ഉണ്ട് ഉണ്ട്.
നമ്മൾ വിപണി മാത്രം കൊടുക്കുന്നത്, പിന്നെ പുറത്ത് അല്ലാതെ കൊടുക്കുന്നതുകൊണ്ട് വിപണിയിൽ 1 ലക്ഷം രൂപയ്ക്കകത്തുള്ള ഉൽപ്പന്നം ഒരു മാസത്തിൽ വയ്ക്കും.
ഉം. ഈ ഒരുപാട് ബിസിനസ്സുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ.
അപ്പോൾ അതിൽ നിന്നും ഒക്കെ മാറി ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖം എന്താ, ഒരു അനുഭവം എന്ന് പറയാമോ?
അല്ല, ഇതിൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന അനുഭവമല്ല.
ആ ആ
അത് നമുക്കൊരു പ്രത്യേകിച്ച് അതിനകത്ത് ഇറങ്ങി വന്നെങ്കിലേ ഇതിൻ്റെ അനുഭവം. നമ്മൾ ഇതിൻ്റെ പറമ്പിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് യാതൊരു ടെൻഷനും ഇല്ല. നമ്മൾ ഇതുമായിട്ടങ്ങ് ഇണങ്ങിച്ചേരും.
ആ
നമുക്ക് ആഹാരം പോലും കഴിക്കാൻ നല്ല കൃഷി, ഒരു കൃഷി സ്ഥലത്ത് ഒരാൾ മനസ്സോടുകൂടി ഇറങ്ങുകയെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടത്തില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൻ്റെ വള്ളി കെട്ടിക്കൊണ്ടിരിക്കുമായിരിക്കും. ഇതിൻ്റെ തലപ്പ് പിടിച്ച് ഇതിൻ്റെ ഓരോ അടി തൊട്ട് കെട്ടി വരുന്ന സമയത്ത് ഇതിൻ്റെ വള്ളി കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല, വിശപ്പറിയത്തില്ല, വിശപ്പും ദാഹമൊന്നും അറിയത്തില്ല. ഏതെങ്കിലും സമയത്ത് നമ്മളൊന്ന് നമ്മുടെ കയ്യിൽ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഉണ്ട ചണമെടുത്ത് ഇങ്ങനെ കെട്ടി ആ ചണം തീരുമ്പോഴായിരിക്കും നമ്മൾ ആലോചിക്കുന്നത്, ഇപ്പോൾ വെള്ളം കുടിച്ചില്ല, ഭക്ഷണം കഴിച്ചില്ല എന്ന്.
കുടിച്ചില്ല.
അതാണ് അതിനകത്തുള്ള പ്രത്യേകത. ഇതിൻ്റെ കൃഷി സ്ഥലത്ത് വരുമ്പോൾ അതിന് പ്രത്യേകത. പക്ഷേ നമ്മളൊരു ജോലി സ്ഥലത്തോട്ട് പോകുമ്പോൾ നമ്മളതിൻ്റെ എല്ലാവരും നോക്കും, ആ സമയം നോക്കും, 12 മണിയായോ, വെള്ളം കുടിക്കാൻ സമയമായോ എന്നതിൽ നോക്കും. ഇതിനകത്ത് മാത്രം അതില്ല. അത് നമ്മുടെ മനസ്സാണ്, കൃഷിയോടുള്ള ഒരു ആത്മാർത്ഥത കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
വേറെ ഈ ഒരുപാട് പേര് പറയുന്നതായിട്ടുണ്ട്, നമ്മളൊരു സാധനം ഉണ്ടാക്കി അതിൽ നിന്നുള്ള ആദ്യത്തെ ഫലം കിട്ടുമ്പോഴുണ്ടാകുന്ന ഒരു അനുഭൂതി, അതിപ്പോൾ പയറായാലും പാവലായാലും അതെങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് ശരിക്കും?
അത് നമ്മൾ ആദ്യം പറിക്കുമ്പോൾ ഇത് അങ്ങനെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിത് ആദ്യം ഉണ്ടാകുമ്പോൾ ഞങ്ങളത് കറി വെച്ച് ഞങ്ങളുടെ വീട്ടിൽ അത് എടുത്ത് കഴിച്ചതിന് ശേഷം അതിൻ്റെ പല ആൾക്കാരും അതിൻ്റെ ചെറിയ സാധനങ്ങൾ, അതായത് നമ്മൾ എടുക്കുമ്പോൾ ഇതിനകത്ത് വീട്ടിലെടുക്കുമ്പോൾ പലരും പറയും ഇതിൻ്റെ മോശമുള്ളത് നമുക്കെടുക്കാമെന്ന്.
ആ
പക്ഷേ നമ്മളങ്ങനെയല്ല, നമ്മൾ ഏറ്റവും ഫസ്റ്റ് ആദ്യം വീഴുന്ന ഞങ്ങൾ കറി വെച്ചിട്ടേ ബാക്കി കൊടുക്കൂ.
നല്ലതേ എടുക്കും.
ഇനിയൊരു കൊല വീണാലും നമ്മളതിൻ്റെ കൊലയുടെ വലിപ്പമല്ല, ആദ്യം വീഴുന്ന കൊല ഞങ്ങൾ വീട്ടിൽ ഉപയോഗിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ ഞങ്ങളുടെ ആവശ്യത്തിന് എടുത്തതിന് ശേഷം അടുത്ത കൊല ഇപ്പോൾ നമ്മളും ഒരു 500 വാഴ നിൽക്കുന്നത്, പക്ഷേ അതിൻ്റെ തലക്കൊല വെട്ടുമ്പോൾ നമ്മളെടുക്കും. അത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. അത് നമുക്കുള്ള നമ്മളറിയണം, നമ്മളറിഞ്ഞിട്ട് ഇതെല്ലാം നമ്മൾ അറിഞ്ഞ് വേണം അത് കൊടുക്കാൻ.
നമ്മളോട് അറിയണം അതിൻ്റെ ഗുണം.
അത് മാത്രമല്ല, നമ്മൾ ഇത്രയും നാൾ ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടേ ഇതിൻ്റെ അനുഭവം നമ്മളോട് അറിയണ്ടേ.
അതെ അതെ അതെ.
അതറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഉണ്ടായ ഇത് നമ്മളെല്ലാവർക്കും കൊടുക്കുക. നമ്മളീ പയറായാലും പാവയ്ക്കായാലും കൊലയായാലും വെട്ടി നമ്മൾ മൊത്തത്തിൽ കൊടുക്കുമ്പം അതിൻ്റെ മാനിക്കാൻ നമ്മൾ തിന്നണം. അതിൻ്റെ നല്ല കൊല നമ്മളെടുക്കാം, നമ്മളെടുത്ത് കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഇത് മാത്രമല്ല, നമ്മളിത് കഴിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് സാധനത്തിന് വില മേടിക്കാം. നമുക്കൊരാളുടെ ഒരു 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 നമ്മളിത് കഴിച്ചു കഴിഞ്ഞിട്ട് ഇത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം ഇത് ഇന്ന ഗുണമുണ്ട്.
സാധനത്തിൻ്റെ ഗുണം അറിഞ്ഞ് വില മേടിക്കും.
ഇപ്പോൾ പലയിടത്തും കൊല ചിലപ്പം കല്ലൻ പഴം കാണും, കല്ലനല്ലാത്ത കാണും, ടേസ്റ്റുള്ളത് കാണും. പല പഴത്തിൽ തന്നെ ഒരുപാട് വ്യത്യാസമുള്ളതുണ്ട്. പക്ഷേ നമ്മളൊരു കല്ലൻ പഴമാണെങ്കിൽ നമുക്ക് അവരുടെ അടുത്ത് ഞാൻ എൻ്റെ രീതി അങ്ങനെ പറയുന്നത്, കല്ലൻ പഴമാണെങ്കിൽ നമ്മൾ കൊടുക്കുമ്പോൾ അവരോട് പറയും, നമ്മൾ ഒരു കൊല പഴുപ്പിച്ച് തിന്നിട്ടുണ്ടെങ്കിൽ അതിലെ കൊല എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പഴം മോശമാണെങ്കിൽ അവരോട് പറയും ഇത് കാ ശരിയല്ല എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓ, അങ്ങനെ പറഞ്ഞാ ചെയ്യുന്നത്.
നമ്മൾ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗുണമെന്ന് വെച്ചാൽ നാളെ അവരുടെ പരാതി നമുക്ക് കേൾക്കേണ്ട കാര്യമില്ല. മോശമാണെങ്കിൽ മോശമുള്ളതെന്ന് പറഞ്ഞു, നല്ലതാണെങ്കിൽ നമ്മൾ നല്ലതാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ ഇന്ന വിലയാണ്, നമുക്ക് വില ഒരു നല്ല ഐറ്റമാണെങ്കിൽ നമുക്ക് വില നിശ്ചയിക്കാം. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നത്തിന് വില നമുക്ക് നിശ്ചയിക്കാനുള്ള അധികാരം നമുക്കുണ്ട്. നമ്മളാ നിശ്ചയിക്കേണ്ടത്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ വില നിശ്ചയിക്കാൻ നമുക്ക് അധികാരമുണ്ട്.
നമുക്കൊരു കൂടെ വേണം അതിനകത്ത്.
അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ അത് നമ്മൾ എടുക്കണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അതിനെ നോക്കിയിരിക്കണം, നോക്കണം. നമ്മളിത് കൊണ്ടുവന്നിട്ട് നമ്മൾ എടുത്തത് നല്ലതാണോ പന്നലാണോ എന്ന് നമ്മൾ അറിയണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ആരും നമ്മളൊരു വിപണിയിലായാലും ഞങ്ങളുടെ വിപണിയിൽ കൊണ്ടു കൊടുക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അവിടെ പല ആൾക്കാർ പല ഐറ്റങ്ങൾ കൊണ്ടുവെക്കും. പക്ഷേ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, കൊണ്ടുവെക്കുന്ന സാധനം നമ്മളൊരു കടയിൽ ചെന്നാൽ ആ ഐറ്റം നമ്മൾ വാങ്ങിക്കുമോ ഇല്ലയോ അതനുസരിച്ച് വേണം സാധനം ഒരു കർഷകൻ കൊണ്ടുവന്ന് കൃത്യമായിട്ട് വിപണിയിൽ ഒരു കച്ചവടത്തിന് കൊണ്ടുവെക്കാൻ. എനിക്ക് അന്നേരം ഇന്നേരം എപ്പോഴും എല്ലാവരോടും പറയാനുള്ളൊരൊറ്റ കാര്യം ഇതാണ്, നമ്മളൊരു കടയിൽ ഇരിക്കുന്ന സാധനം നമ്മൾ കൊണ്ടുവെക്കുന്ന സാധനം നമ്മൾ മേടിക്കുമോ ഇല്ലയോ, ആ ഒരു കണ്ടീഷനിൽ അത് നമ്മൾ കാണണം.
വാങ്ങിക്കുന്ന ആള് എത്രത്തോളം മൂല്യം ഉണ്ട് എന്ന്.
നമ്മുടെ കൊണ്ടുവെക്കുന്ന ഐറ്റത്തിന് നമുക്ക് വില നിശ്ചയിക്കണമെങ്കിൽ നമ്മൾ കൊണ്ടുവെക്കുന്നതിൻ്റെ അതിൻ്റെ മഹിമ നമ്മൾ അറിയണം. ഇത് നമുക്ക് കൊള്ളാവുന്ന സാധനം കൊണ്ടുവച്ച് നമുക്ക് ധൈര്യമായിട്ട് നിനക്ക് വേണേൽ എടുത്താൽ മതി എന്ന് പറയണമെങ്കിൽ നമ്മൾ അതുപോലുള്ള സാധനം വെക്കണം. അതാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്.